നമസ്കാരം, യദുവൻ്റെ അച്ചമ്മാസ് വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ഒരുവിധ സുഖം തന്നെ. വയനാട് ദുരന്തത്തിലെല്ലാവരും വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയമാണെന്നറിയാം. ഇന്നലെ നടന്ന അംഗൻവാടിയിലെ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ട് ഉറങ്ങാൻ പോലും കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ദോശ മാവിനോടൊപ്പം കുറച്ച് ഓട്സ് മാവ് കൂടി ചേർത്ത് കലക്കുകയാണ്. അപ്പോൾ പച്ചരി, ഉഴുന്ന്, ഉലുവ, ദോശ, ഓട്സ് ഇത്രയും ഉണ്ട് ആ മാവിൽ ഇറങ്ങിയിട്ടുണ്ട്. ചേർത്ത് ദോശ ഇടുകയാണ്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടമാവുമോ എന്നറിഞ്ഞുകൂടാ. ഉണ്ടാക്കുകയാണ്. നിരത്താൻ പറ്റുമോ എന്നും അറിഞ്ഞുകൂടാ. ഒന്നും ചെയ്യാൻ മനസ്സ് വരുന്നില്ല. നമുക്ക് ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നല്ലാതെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഈ ദോശ നേരെ പരത്താൻ പറ്റുന്നില്ല കേട്ടോ, കട്ടിയായിപ്പോയി. കുറച്ചുകൂടെ ലൂസാക്കിയെങ്കിൽ പറ്റുമായിരുന്നു. ദോശയ്ക്ക് വേണ്ടി വെച്ച കറി കടലക്കൂട്ടുകറിയാണ്. ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഓട്സ് ചേർത്ത ദോശ വേണ്ട എന്ന്. ഓട്സ് പൊടിച്ച് ചേർത്ത ദോശ, പക്ഷേ അത് നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. അതെനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഓട്സ് ചേർത്ത് കഴിച്ചിട്ടുണ്ട്, ടേസ്റ്റാണ്. വേണ്ടെന്ന് പറഞ്ഞവർക്ക് വേണ്ടി പിന്നീട് ഞാൻ രണ്ടാമത് പൂരി ഉണ്ടാക്കുകയാണ്. അതൊരു പണി കിട്ടി എനിക്ക്. നമുക്കിപ്പോൾ കേരളത്തിലുണ്ടായ ദുരന്തങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും നമുക്കാണെങ്കിൽ നമ്മുടെ വേദനകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും ഒന്നുമല്ല. വേദനയില്ലാത്ത ഒരു മരണം കിട്ടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അങ്ങനെ ദോശ വേണ്ടെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഞാൻ പൂരി ഉണ്ടാക്കുകയാണ്. കറി വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കടലക്കറി കൂട്ടി അവർ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പൂരി മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഉച്ച ഊണിന് വേണ്ടി ഒരു എരിശ്ശേരി ഉണ്ടാക്കിയതാണ്. മത്തൻ, വാഴയ്ക്ക, പയറ്, ചേന എന്നിവ ചേർത്തിട്ടുള്ള ഒരു എരിശ്ശേരി ഉണ്ടാക്കിയതാണ്. ആ പൂരി ഉണ്ടാക്കി തീർന്ന ആ എണ്ണയിൽ ഞാൻ പപ്പടം മുറിച്ചിട്ട് വറുത്തെടുക്കുകയാണ് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടി. കാരണം ഇന്ന് മീനൊന്നുമില്ല, അതുകൊണ്ട് മീനില്ലെങ്കിൽ കറിയില്ല, അതാണ് എൻ്റെ നയം. ഒന്നും വേണ്ട, മീനില്ലെങ്കിലും കറിയില്ലെങ്കിലും ഒരു പ്രശ്നമില്ല ഇപ്പോൾ എനിക്ക്.
ഇന്ന് കർക്കിടകം തീരാറായിട്ട് എൻ്റെ വീട്ടിലെ പണികളൊന്നും തീർന്നില്ല. പണികൾ വീണ്ടും നടക്കുകയാണ്. പുതിയ ഗേറ്റ് പെയിൻ്റ് അടിക്കുന്നതാണ് കാണുന്നത്. എല്ലാം കഴിഞ്ഞു. ഉച്ച ഊണിനുള്ള സമയമായി. ഞാൻ ഊണ് കഴിക്കുകയാണ്. ചോറെടുത്തു. എനിക്ക് വേണ്ടി ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചു. ഇത് എരിശ്ശേരി എനിക്ക് വേണ്ട. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയുണ്ട് വെണ്ടയ്ക്ക, അതും എനിക്ക് വേണ്ട. ഞാൻ എനിക്ക് വേണ്ടി അരച്ചതാണ് ഈ ചമ്മന്തി. എനിക്ക് ചോറും ചമ്മന്തിയും പപ്പടവും തൈരും മാത്രം മതി, അച്ചാറും. ഒരു കയ്യിൽ ഫോൺ ആയതുകൊണ്ടാണ് അത് ഷേക്കാകുന്നത്. മറ്റേ കയ്യിൽ ഫോണിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? ഊണ് കഴിക്കാൻ സമയമായി, വിശക്കുന്നുണ്ട്. നെല്ലിക്ക അച്ചാറാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ നെല്ലിക്ക അച്ചാറിൻ്റെ. ഇതും ഇച്ചിരി തൈരും ചേർത്ത് ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ നന്ദി. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.